ഗുണം ചെയ്യണേ നബിക്കും സ്വഹാബത്താലിനും, അദ്കാറുകൾ നടക്കുന്ന കാലം നാക്കിലും. ഓർക്കന്നെ നിങ്ങൾ ഓർക്കുമെന്നാൽ ഞാനും എന്നല്ലയോ സുഹൃത്തുക്കളെ ഖുർആനും. നീയവനെ ഓർത്താൽ സോദരാ ഖലവാത്തതിൽ അവൻ നിന്നെയും ഓർക്കുന്നതാ ഫലവാത്തതിൽ. ഭൂമിക്ക് മേൽ നിന്നോർത്ത് നീ ഇന്നവനെയും അതിനടിയിലായാൽ പിന്നെ അവനും നിന്നെയും മറക്കുന്നതാ നിന്റെ അഹ്ല് ഔലാദൊക്കെയും. കൈവടിയുമെല്ലാം നിന്റെ റബ്ബല്ലാതെയും. ഒറ്റക്കു തന്നതിൽ താമസം പെരുത്തുണ്ട്, ഇരുളായ കുഴിയിൽ കൂട്ടിനന്നാരുണ്ട്. ഇനാസിനായി ആരും നിനക്കതിലില്ല, അതിനാണ് ദിക്റുല്ലാഹി അസ്സ വജല്ല. ത്വാഅത്തിനെല്ലാം സമയനിർണയമുള്ളതാ, ദിക്റിന് സമയം ഇന്നതെന്നില്ലാത്തതാ. അത് അധികമാക്കണമെന്നതാ വേണ്ടുന്നത്, അതിലാണ് റബ്ബിന് തൃപ്തിയും കാണുന്നത് എന്ന് ബിനു അബ്ബാസ് എന്നവർ പറയുന്നതാ. ദിക്റൻ കസീറ എന്നതിൽ നിന്നുള്ളതാ. ദിനത്തിൽ നിന്നുമേറ്റം ശ്രേഷ്ഠതാ കലിമത്തു തൗഹീദിന്നു തന്നെന്നുള്ളതാ. ഇതു തന്നെ സ്വന്തം റബ്ബിലേക്കുയരുന്നതാ, മറ്റുള്ള അമലം ലാക്കുകൾ ഉയർത്തുന്നതാ. സൂറത്ത് ഫാത്തിർ നോക്കണം അതിലുണ്ടിത്, അതിലുള്ള 10-ാം ആയത്താ പറയുന്നത്.
തിരുനബിയിലും മുമ്പുള്ള നബിമാർക്കുള്ളിലും ഉണ്ടായ വചനമിലും ഇതാണേ അഫ്ളലും. ഇത് രാവിലെ വുളൂവോടു ചൊല്ലി നീ 1000, റിസ്ഖിന്റെ അസ്ബാബൊക്കെ ഫത്ഹാക്കും കരം. ഉറങ്ങുന്ന നേരം ചൊല്ലിയാൽ ഈ എണ്ണവും അർശിന്റെ താഴെ താൻ റൂഹിന് വാസവും. റൂഹിന്റെ ശക്തി കൊത്ത നിലയിൽ തന്നെ കഴിക്കുന്നതാണ് വീടുന്ന് ഭക്ഷണം പൊന്നേ. റൂഹുൽ ബയാൻ തഫ്സീർ 4-ാം ഭാഗമേ 370-ലുണ്ട് മൂന്നും ചേർന്നതിൽ. ഇതിനുള്ള രസവും സോദരാ നമുക്കെന്ന് അതിഷിന് ബാരിതു പോലെയാ നമുക്കിന്ന്. ഇതുപോലെ സൂഫീനെന്നവർ പറയുന്നതാ കാണാം മജാലിസിൽ നോക്ക് 30-ലുള്ളതാ. ശ്രദ്ധിച്ചൊരൽപ്പം നിൽക്കുവിൻ മഹത്തുക്കളെ, സഹലെന്നവർ പറയുന്നതാ സുഹൃത്തുക്കളെ. അമലിന് പ്രതിഫലമുണ്ട് സ്വർഗം തന്നെ, കലിമത്തു തൗഹീദിന് ലിഖാ പൊന്നേ. പടവെട്ടി മശ്രിഖിൽ നിന്ന് മഗ്രിബ് വരെയൊരാൾ ധർമ്മം കൊടുത്തും വന്നു എതിരെ മറ്റൊരാൾ. പ്രതിഫലം ഇതിൽ രണ്ടാൾക്കുമുള്ളത് കേമമാ, പ്രതിഫലം ഇതിൽ രണ്ടാൾക്കുമുള്ളത് കേമമാ. അതിലുപരി തന്നെ നീതാക്കിറായാൽ ലഭ്യമാ. 171 റാസിയിലുണ്ടിത് ഭാഗം അതിൽ 15-ലാ പറയുന്നത്.